ഇന്നൊരു സ്മോൾ സർപ്രൈസിങ് വീഡിയോ ആണ്. ദിയമോക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ഞാനല്ല, അച്ഛ ചേച്ചി.
നിങ്ങൾ ശരിക്കും കണ്ണടയ്ക്കണം, ഫൂൾ ചെയ്യാൻ പറ്റില്ല. ഫൗൾ ഇല്ല, നോ ഫൗൾ. പപ്പ കണ്ണ് ശരിക്കും അടയ്ക്കണം.
ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നൊരു സ്മോൾ സർപ്രൈസിങ് വീഡിയോ ആണ്. ദിയമോക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ഞാനല്ല, അച്ഛ ചേച്ചി. അപ്പം അച്ഛ ചേച്ചിക്ക് അതെ കൈ അച്ഛ ചേച്ചിക്ക് ദിയമോളുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. അച്ഛ ചേച്ചി ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പം ഇന്നാണ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പം എന്താണ് ഗിഫ്റ്റ് എന്ന് നമ്മൾ പറഞ്ഞുതരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ പറ്റും, ദിയമോൾ പുറത്തുണ്ട് കേട്ടോ. അതാണ് പതുക്കെ സംസാരിക്കുന്നത്. ഇതാണ് സംഭവം. ഇത് നിങ്ങൾ മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. മറ്റേ നമ്മളെ ഫോട്ടോ ക്ലിപ്പ് ചെയ്തിട്ട് ഇവിടെ ലൈറ്റ് ഉണ്ടാവും ഈ ക്ലിപ്പ് ചെയ്യണ സംഭവത്തില്. അതാണ്. അപ്പൊ ഞങ്ങൾ ഇത് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അച്ഛ ചേച്ചി കൊണ്ടുവന്നതാണ്, ഇപ്പൊ കൊണ്ടുവന്നതാണ്. വലിയ ബാഗ് എടുത്തിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞങ്ങൾ കാണാതെ കൊണ്ടിട്ട് ഇപ്പൊ ഇതാണ് ഫോട്ടോ. അപ്പൊ ഞങ്ങൾ ഇത് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഈ ഫോട്ടോ ഞങ്ങളിത് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി ഫോട്ടോ ഒക്കെ നമുക്ക് ഇവിടെ ക്ലിപ്പ് ചെയ്യണം. ഇത് എത്ര ഫോട്ടോ ഉണ്ട്? ട്വന്റി ഫോർ ഫോട്ടോസ്. അപ്പം ഇനി ഫോട്ടോ ഇത് ആകെ പന്ത്രണ്ട് ക്ലിപ്പുള്ളൂ. പന്ത്രണ്ട് ക്ലിപ്പേ നമുക്ക് ക്ലിപ്പിൽ നമുക്ക് ഫോട്ടോ ഒട്ടിക്കാൻ പറ്റുള്ളൂ. പപ്പയും അമ്മയും വന്നിട്ടുണ്ട്. പപ്പയും അമ്മയും പുറത്ത് പോയതാണ്. അവർക്ക് ഈ കാര്യം അറിയില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയുള്ളൂ. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാം. അമ്മയ്ക്കും പപ്പയ്ക്കും ഒന്നും ഇത് അറിയില്ല കേട്ടോ. അപ്പം അവരെയും നമുക്കൊന്ന് ഞെട്ടിക്കാം ഗൈസ്. ഞെട്ടിക്കാൻ വേണ്ടി നമുക്ക് ഇതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പൊ ചെയ്തിട്ട്
എന്താ ഏ തുറക്കില്ല കേട്ടോ, തുറക്കത്തില്ല.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കാണിക്കുമ്പോഴേ രസം ഉണ്ടാവുള്ളൂ. കാണിച്ചോ ഗൈസ്. അതാ ഓരോ ഫോട്ടോ ഞങ്ങള് ക്ലിപ്പ് ചെയ്ത് വെച്ചു. സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്, സെറ്റ്. ഇനി ഓരെ ഇതിന്റെ ഉള്ളിലേക്ക് വിളിക്കണം.
ദിയമോളെ കണ്ണു വെക്കാം.
ആ നിക്ക് നിക്ക് ദിയ,
ഒരു കണ്ണടയ്ക്കാൻ പറയാം. ഒരു കള്ളത്തരം ദിയമോളെ.
അതെ, ദിയമ്മളെ കണ്ണു പൊത്താം. ഒരു രണ്ട് പപ്പേനോടും അമ്മേനോടും കണ്ണു പൊത്താനും പറയാം. ഉം അപ്പം ഓരെ നമുക്ക് വിളിക്കാം ഗൈസ്. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്, എന്തായാലും അടിപൊളിയായിരിക്കും ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പം ദിയമ്മളെ വിളിക്കാം, അവരെ വിളിക്കാം.
ലൈറ്റ് ഓഫ് ചെയ്യും, എല്ലാം ഓഫ് ചെയ്യും, അത് ഓഫ് ചെയ്യും.
ആ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ആ
എന്നിട്ട് ഇയാളെ വീഡിയോ എടുക്കും.
കണ്ണിൽ പൊടി. അമ്മേനെ പപ്പേനെ കണ്ണ്
അവരവരടച്ചോളും, ഒരു തുറക്കില്ല. കള്ളത്തരം കാണിച്ചാ കണ്ണു പൊട്ടിക്കും.
ആ ഓക്കെ. ഇനി അമ്മക്ക് ഇനി അമ്മക്ക് ഓരെ വിളിക്കാൻ കഴിയും. അമ്മയുടെ അപ്പ അമ്മ
ഞാൻ സംഭവം എന്താണ്?
അല്ല വന്നല്ല, ഒരു സ്മോൾ ദിയമ്മക്കൊരു ബർത്ത്ഡേ ദിയമോളുടെ ബർത്ത്ഡേക്ക് ബസ് ചേച്ചിക്ക് വരാൻ പറ്റിയില്ലായിരുന്നല്ലോ. അപ്പം ഗിഫ്റ്റ് ഇന്ന് ഞങ്ങൾ അവിടെ റൂമിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും കണ്ണടച്ച് വരണം.
ഞങ്ങള്
മൂന്ന് പേരും കണ്ണടച്ച് വരണം.
എല്ലാരും കണ്ണട.
എല്ലാരും എല്ലാവർക്കും എന്നുവെച്ചാ
ദിയമോളെ കണ്ണ് പൊത്തണത് കണ്ണ് തുറക്കും. നിങ്ങളും
അതെ, ദിയമോള് എക്സൈറ്റഡ് ആണ്.
ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഞങ്ങളും കണ്ണുറച്ചില്ല.
ദിയമോക്ക് ഗിഫ്റ്റ്. ആ
നിങ്ങൾക്ക് ഒരു സർപ്രൈസ് അല്ലേ? അറിയില്ലല്ലോ.
അങ്ങനെ വരും.
നിങ്ങൾ ശരിക്കും കണ്ണടയ്ക്കണം, ഫൂൾ ചെയ്യാൻ പറ്റില്ല. ഫൗൾ ഇല്ല, നോ ഫൗൾ. പപ്പ കണ്ണ് ശരിക്കും വെക്കണം.
ഞാൻ റെക്കോർഡാകാൻ നോക്കാം.
കണ്ണടക്കേ
നിനക്ക് ഞാൻ ഉള്ളിക്ക് കയറട്ടെ, ഞാൻ ഉള്ളിക്ക് കയറട്ടെ. ശരിക്കും കണ്ണടക്കണം, എന്നാലേ ശരിക്കുള്ള എക്സ്പ്രഷൻ അറിയാൻ പറ്റുള്ളൂ.
ചേട്ടാ, കണ്ണടക്കേ.
ഞാൻ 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 കണ്ടിട്ടുണ്ട്.
ഉറപ്പല്ലേ?
ആ തീരെ
ലൈറ്റ് ഉണ്ടോട്ടോ?
ഇല്ല.
ആ നട നട നട.
ഞങ്ങൾ രണ്ടുപേരും ഇതിനെ കൊള്ളു.
കൊണ്ട്
കൊള്ളു കൊള്ളു. നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ.
ആ
Three, two, one.
തുറന്നോ.
ഞാൻ കട്ടില്ല.
ഇഷ്ടപ്പെട്ട സംഭവമാണത്.
ആ ആ ഞാൻ ഞാൻ ഓൺലൈനിൽ ഫസ്റ്റ് ഞാൻ ഓർഡർ ചെയ്ത് നിന്നതേനു. അത് നിൽക്കുമ്പോണ്ടല്ലോ ഓള് കേൾക്കും. അത് ചേച്ചി എന്നോട് ചോദിച്ചിട്ടില്ല, ഞാനിപ്പോഴാണ് അറിയണത്.
ആ ഞാൻ ഞാൻ ദിയമോളെ കൊണ്ടുവരാം കേട്ടോ.
വന്നിട്ടുണ്ട്.
ദേവന് ഇഷ്ടപ്പെട്ടൊരു സംഭവം.
അതെ, എന്റെ റൂമിലാണ്.
ഓളെ ദിയമോളെ ഫോട്ടോ.
ദിയമോളെ
ദിയമോൾ ഇതാ, ദിയമോൾ വന്നിട്ടുണ്ട്. ആ
കുറേ ഫോട്ടോസ്
ഫോട്ടോസ് നമ്മളെ ഫാമിലി ഫോട്ടോയും എല്ലാ ഫോട്ടോയും ഉണ്ട്. ഇതാ ചേച്ചിക്ക്. ആ എല്ലാ ഫോട്ടോയും ഇഷ്ടായോ?
ദിയമോളെ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
അച്ഛനോട് thank you പറഞ്ഞതാ.
Thank you.
ഓൺലൈനിൽ കാണിച്ചത്
കൊള്ളാം, അടിപൊളി.
സൂപ്പർ.
നമ്മളന്ന് ഊട്ടി പോയിട്ട് എടുത്ത ഫോട്ടോ ദിയമോളെ
ആ മറ്റേ ഉമ്മ വെക്കണത് കാശ്മീർ പോയപ്പോഴും അത് ആദ്യമോനും ദിയമോളും നിക്കണത് അതവിടെ.
അവിടെ
അതെ, ഇനി ചെലപ്പോ ദിയമോൾ ഈ ദിവസം മാത്രം ഇവിടെ കിടക്കുമായിരിക്കും.
ഞാൻ കൊറേ നാളായിട്ടുണ്ട് പറയണേ, പിന്നെ ഇങ്ങനത്തെ വാങ്ങിക്കണം വാങ്ങിക്കണം. അവക്ക് അവളുടെ ബർത്ത്ഡേക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റ് കൊടുക്കാൻ ഇഷ്ടായോ?
എനിക്ക്
നല്ല ഇഷ്ടായി.
ഞാനേ ഇങ്ങനെ ഗിഫ്റ്റ് ബോക്സ് പൊതിയണ പോലത്തെ
ഓ, നോക്ക്.
ദിയമോളെ ചെറുപ്പത്തിത്തെ ഫോട്ടോ
ആ കുഞ്ഞു
മറ്റേ അനുആന്റിന്റെ കല്യാണത്തിനൊക്കെയാണ്. ഞാനും അച്ഛ ചേച്ചിയും ദിയമോളും നിക്കണ ഫോട്ടോ ഇതാ.
എവിടെ? Thank you thank you.
എല്ലാവർക്കും
Thank you.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞങ്ങള് നന്ദി അർപ്പിക്കുകയാണ് നമ്മുടെ അച്ചു ചേച്ചി, അശ്വതി എന്ന പ്രിൻസി എന്ന അശ്വതിയാണ് ഞങ്ങളുടെ അശ്വതി, ഞങ്ങളുടെ അച്ചുമോളാണിത്. ഇത്രയും കൊണ്ടുവന്നല്ലേ വല്ലാതെ പോയിട്ട് വിചാരിച്ചാണ്.
ഓ എങ്ങനുണ്ട്? സൂപ്പർ.
ഓ,
ഞാനിത് കണ്ടപ്പോ തന്നെ ഇതുണ്ടല്ലോ, ഞങ്ങൾ എടുക്കാൻ തുടങ്ങിയത് ഇത് സെറ്റ് ചെയ്തിട്ടാണ് ഈ ഫോണ് ഞങ്ങൾ കണ്ടത്. ഞാൻ പറഞ്ഞു ചേച്ചിനോട് ഇത് എടുക്ക വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എടുത്തതാണ്.
ഈ പ്ലാ ഈ പ്ലാസ്റ്റിക് ഒട്ടിക്കാനാണ് അത്രയും സമയം.
ചെറിയ വീഡിയോ ആണ്.
എന്നാലും നല്ല കളർഫുൾ ആയിട്ടുണ്ട്.
അതെ,
ഞാൻ എന്റെ റൂമിൽ ഇതേമാതിരി ഒരു ഡെക്കോർ കൊണ്ടുവരണം എന്ന് ഞാൻ വിചാരിച്ചു നിന്നു.
ആ, ഇപ്പൊ എന്റേതായി എന്ത്
അത് അച്ഛൻ കൊണ്ടു.
ആ അതെ,
എനിക്ക്
എന്റെ കുറെ ഫോട്ടോ ഉണ്ട് ഞാൻ മരത്തെ ഫോട്ടോ മാത്രമല്ല.